കേന്ദ്ര സർക്കാരിന്റെ ദുർഭരണത്തിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ത്യം കുറിക്കുമെന്ന് പൊന്നാനി ലോക്സഭാ മണ്ഡലം മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി എം പി abdussamad samadani. Rahul Gandhi മാത്രമാണ് ഇന്ത്യയുടെ പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. പൊന്നാനി നിയമസഭാ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നടന്ന മാനവ സൗഹൃദ സദസ്സുകളിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഗമം പി ടി അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി പാർലമെന്റ് മണ്ഡലം U D F convener Ashraf Kokkur, V K M Shafi എന്നിവർ പങ്കെടുത്തു.
സുപ്രീം കോർട്ടിൽ U D F League case fight ചെയ്യാണ്. കോടതിയാണ് ഒരേ ഒരു അഭയം. ഇങ്ങനെയുള്ള കപിൽ സിബലാണത് വാദിക്കുന്നത്, പ്രശസ്തനായ അഭിഭാഷകൻ. അദ്ദേഹത്തിൻ്റെ വാദം കഴിഞ്ഞ ദിവസം വീഡിയോയിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ നാട്ടിൽ നാശം വിതച്ചു, മനുഷ്യന്മാർ തമ്മിൽ പരസ്പരം സംശയങ്ങൾ കൊണ്ട് നോക്കുന്നവരാക്കി. ഗാന്ധിയുടെ ഇന്ത്യയെ, നെഹ്റുവിൻ്റെ ഇന്ത്യയെ, ബുദ്ധൻ്റെ ഇന്ത്യയെ, അശോകൻ്റെ ഇന്ത്യയെ, നിസാമുദ്ദീൻ്റെ, ഫരീദുദ്ദീൻ്റെ, മൊയ്നുദ്ദീൻ്റെ ഇന്ത്യയെ ഇങ്ങനെ മാറ്റിമറിക്കുന്ന ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിൻ്റെ ദുർഭരണത്തിന് അന്ത്യം കുറിച്ച് ഇന്ദ്രപ്രസ്ഥത്തിൽ, രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് ഒരു മതേതര സർക്കാരിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള തെരഞ്ഞെടുപ്പാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അത് നമുക്കേ പറയാൻ കഴിയൂ. ആ ഒറ്റ കാര്യം മതി. ഞാൻ ആരെയും പേരൊന്നും പറയണില്ല. ഇവിടെ മത്സരിക്കുന്ന ഒരു കൂട്ടർക്കും അങ്ങനെ ഒരു അജണ്ട ഇല്ല. അത് വളരെ ക്ലിയറാണ്, വളരെ ക്ലിയറാണ്, വളരെ വളരെ ക്ലിയറാണത്. ഈ രാജ്യത്ത് നേടിയതാണ് ഈ കേരളം, ഭാരതം. ക്രിസ്ത്യാനികൾ, ജിനർ, ബുദ്ധർ, പാഴ്സികൾ, മതമുള്ളവർ ഇല്ലാത്തവർ വിവിധങ്ങളായിട്ടുള്ള ആരാധനാലയങ്ങളുടെ അങ്കണങ്ങളിൽ എത്തിച്ചേർന്ന് എൻ്റെ ബഹുമാനപ്പെട്ട മലയാളി സഹ എൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം അവിടെ പോയിരുന്നു. വളരെ ഹൃദയസ്പൃക്കായ ഒരു സ്വീകരണമാണ് എനിക്കവിടെ ലഭിച്ചത്. പൂജാരിമാർ പലരും എൻ്റെ അടുപ്പക്കാരാണ്. എൻ്റെ ഗുരുനാഥൻ്റെ ജ്യേഷ്ഠ സന്യാസി വര്യൻ, അദ്ദേഹത്തോടൊപ്പം ഞാൻ എത്രയോ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് ദിനരാത്രങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ഞാൻ പോയി പാർത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ വന്ന് ഗുരു താമസിച്ചിട്ടുണ്ട്. ഒറ്റ കട്ടിൽ ഞങ്ങൾ കിടന്നുറങ്ങിയിട്ടുണ്ട്. അത് ഞാൻ അടുത്ത ദിവസം എവിടെയോ സംസാരത്തിൽ പറഞ്ഞു. ഗുരു നിത്യ ചൈതന്യ യതിയും ഞാനും ഒറ്റ കട്ടിൽ കിടന്നുറങ്ങി. ഞാനങ്ങ് പറഞ്ഞു പോയതാണ് ഇപ്പോൾ സംസാരത്തിനിടയിൽ. ഇറങ്ങി വരുമ്പോൾ, വേദിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എന്നോട് ചില ചെറുപ്പക്കാർ പറഞ്ഞു, കുട്ടികൾ പറഞ്ഞു, samadani സാഹിബ് എല്ലായിടത്തും അത് പറയണം. അപ്പോഴാണ് കാലം മാറി എന്നതിൻ്റെ ഒരു തിരിച്ചറിവ് വീണ്ടും എനിക്കുണ്ടാവുന്നത്. ഗുരുവിൻ്റെ കൂടെ ഞാൻ കിടന്നുറങ്ങി എന്നുള്ളതിലൊരു വിശേഷമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അദ്ദേഹത്തിനും തോന്നിയിട്ടില്ല. ഞാൻ സുബഹിക്ക് എണീറ്റ് നിസ്കരിക്കുമ്പോൾ
ശക്തിമത്തായ ഒരു ഇന്ത്യ കെട്ടിപ്പടുക്കണം. അതുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിട്ടുള്ളൂ. എന്തിനാണ് ഇവർക്ക് നെഹ്റുവിനോട് ഇത്ര പക? നെഹ്റു തന്നെയാണ് ഇവരിപ്പോഴും പേടിക്കുന്നത്. നെഹ്റുവിൻ്റെ പൗത്രനെയാണ് ഇവരിപ്പോഴും പേടിക്കുന്നത് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എങ്കിൽ ആ നെഹ്റുവിൻ്റെ പൗത്രനെ ഒരു മതേതര ഗവൺമെന്റിന്റെ തല